നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. covid ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ പ്രവാസികളെല്ലാവരും തന്നെ വളരെ ആശങ്കയിലാണെന്നറിയാം. ചില രാജ്യക്കാർക്ക് RT-PCR പരിശോധന നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇതും ആശങ്കയ്ക്ക് ആക്കം കൂട്ടുന്നതാണ്. വീണ്ടും പ്രതിരോധ നടപടികൾ കടുപ്പിച്ചിരിക്കുകയാണ് കേന്ദ്രം. വിദേശത്തു നിന്നും വരുന്ന യാത്രക്കാർക്ക് വിമാനത്താവളങ്ങളിൽ പരിശോധന ശക്തമാക്കുകയാണ്. കഴിഞ്ഞ ദിവസം ബീഹാറിലെ ഗയ വിമാനത്താവളത്തിലെത്തിയ 5 വിദേശികൾക്ക് വൈറസ് സ്ഥിരീകരിച്ചിരുന്നു. പ്രതിദിന സ്ഥിരീകരണ നിരക്കിലും നേരിയ വർധനവുണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പരിശോധന കൂട്ടാൻ തന്നെയാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. പരിശോധനകളിൽ വീഴ്ച വരുത്തരുതെന്നും കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. വാക്സിനേഷനും covid പരിശോധനയും കർശനമാക്കാനും ആശുപത്രികളിലെ അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെ ഉറപ്പുവരുത്താനും കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. നിലവിൽ അന്താരാഷ്ട്ര വിമാനങ്ങളിലെ 2% യാത്രക്കാരെയാണ് വിമാനത്താവളത്തിൽ വെച്ച് പരിശോധനയ്ക്ക് വിധേയരാക്കുന്നത്. ആഗോളതലത്തിൽ covid കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് ഈ നടപടി. വിദേശത്ത് നിന്നെത്തിയ യാത്രക്കാരിൽ പരിശോധനയ്ക്ക് വിധേയരാക്കേണ്ടത് ആരെയൊക്കെയാണെന്ന് വിമാന കമ്പനികളാണ് തീരുമാനിക്കുന്നത്. സാമ്പിൾ നൽകിയാൽ യാത്രക്കാർക്ക് വിമാനത്താവളത്തിൽ നിന്ന് പുറത്തേക്ക് പോകാം. രോഗം സ്ഥിരീകരിച്ചാൽ സാമ്പിൾ ജനിതക ശ്രേണീകരണത്തിനായി അയക്കും. രോഗലക്ഷണങ്ങൾ ആരിലെങ്കിലും കണ്ടെത്തിയാൽ അവരെ നിരീക്ഷണത്തിലേക്ക് മാറ്റുകയും ചെയ്യും. ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഹോങ്കോങ്, തായ്ലൻഡ് എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെത്തുന്നവർക്ക് RT-PCR നിർബന്ധമാക്കിയിട്ടുണ്ട്. പനിയോ മറ്റ് ലക്ഷണങ്ങളോ ഉള്ളവരെ പരിശോധനാ ഫലം ലഭിക്കുന്നതുവരെ ക്വാറന്റൈനിലേക്ക് മാറ്റും. അതേസമയം ഇന്ന് രാജ്യത്തെ എല്ലാ ആശുപത്രികളിലും covid സാഹചര്യം കൈകാര്യം ചെയ്യാനുള്ള പ്രത്യേക മോക്ക് ഡ്രിൽ നടത്താനും നേരത്തെ തന്നെ ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിരുന്നു. ആരോഗ്യമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഒരു സർക്കാർ ആശുപത്രിയിൽ നേരിട്ടെത്തി മോക്ക് ഡ്രിൽ നിരീക്ഷിക്കും. മാസ്കും സാമൂഹിക അകലവും ഉൾപ്പെടെയുള്ള covid മാനദണ്ഡങ്ങൾ ഉറപ്പാക്കണമെന്ന് കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ജാഗ്രത കൂട്ടണമെന്ന് ആവർത്തിക്കുമ്പോഴും കൂടുതൽ കർശനമായ നിയന്ത്രണങ്ങളിലേക്ക് തൽക്കാലം കടക്കേണ്ടതില്ലെന്നാണ് കേന്ദ്രത്തിന്റെ നിലവിലെ നിലപാട്. ഒരാഴ്ചത്തെ covid സാഹചര്യം വിലയിരുത്തിയ ശേഷമാകും ഇതിൽ തുടർ നടപടികൾ ഉണ്ടാവുക. ഇതിനിടെ കേന്ദ്ര ആരോഗ്യമന്ത്രി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഉൾപ്പെടെ ആരോഗ്യ രംഗവുമായി ബന്ധപ്പെട്ട വിവിധ സംഘടനകൾ, പൊതുജനാരോഗ്യ വിദഗ്ധർ എന്നിവരുമായി ചർച്ച നടത്തി. ശരിയായ വിവരം ലഭ്യമാക്കാനും തെറ്റായ വിവരം കൊണ്ട് വ്യാധിയായി covid മാറാതിരിക്കാനും ശ്രമം വേണമെന്നും മന്ത്രി ആവശ്യപ്പെട്ടു. കോവിഡിന്റെ പുതിയ വകഭേദം ആശങ്ക സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും പേടിക്കേണ്ട സാഹചര്യമില്ലെന്നാണ് ആരോഗ്യവകുപ്പിന്റെ അറിയിപ്പ്. കോവിഡിന്റെ പുതിയ വകഭേദം സ്ഥിരീകരിച്ചതോടെ വാക്സിൻ കരുതൽ ഡോസ് സ്വീകരിക്കുന്നവരുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്.
പല നഗരങ്ങളിലും 10 ഇരട്ടി വരെയാണ് ഇതിൽ വർധനവുണ്ടായിരിക്കുന്നത്. വാക്സിന് ആവശ്യക്കാർ കൂടിയതോടെ സ്റ്റോക്കില്ലെന്നും അധിക ഡോസ് അനുവദിക്കുന്നതിനായി ആവശ്യപ്പെട്ട് മഹാരാഷ്ട്ര, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ ആരോഗ്യ മന്ത്രാലയത്തിന് ഇത് ചൂണ്ടിക്കാട്ടി കത്തയച്ചിട്ടുണ്ട്. രാജ്യത്ത് 196 പുതിയ covid കേസുകളാണ് തിങ്കളാഴ്ച റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഇതോടെ ആകെ രോഗികളുടെ എണ്ണം 3428 വർദ്ധിച്ചിരിക്കുകയാണ്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.